U A E വിപണിയിലടക്കം സ്വർണ്ണവിലയിലുണ്ടായിരിക്കുന്ന വർധനവാണിന്ന് തികച്ചും ലോക്കലിൽ ആദ്യം പറയാനുള്ള വാർത്ത. യു എ ഇയിൽ ഒരു ഗ്രാമിന് പത്ത് ദിർഹം മുതൽ പന്ത്രണ്ട് ദിർഹത്തിന്റെ വരെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. നമ്മൾ ആഭരണങ്ങളൊക്കെ വാങ്ങുന്ന ഇരുപത്തിരണ്ട് ക്യാരറ്റില്ലേ, ഇരുപത്തി രണ്ട് ക്യാരറ്റിന് പന്ത്രണ്ട് ദിർഹത്തിന്റെ വർധനവാണ് ഗ്രാമിന് ഒറ്റ ദിവസം കൊണ്ടുണ്ടായിരിക്കുന്നത്. അതായത് ഇന്നലെ രാവിലെ, ബുധനാഴ്ച രാവിലെ ഗ്രാമിന് മുന്നൂറ്റി മുപ്പത്തി ആറ് ദിർഹമായിരുന്നു വിലയെങ്കിൽ ഇന്ന് രാവിലെ മുന്നൂറ്റി നാൽപ്പത്തി എട്ട് പോയിന്റ് ഏഴ് അഞ്ചായിട്ട് ഗ്രാമിന്റെ വില കൂടിയിട്ടുണ്ട്. ഇരുപത്തിനാല് ക്യാരറ്റിന്റെ വില ബുധനാഴ്ച രാവിലെ മുന്നൂറ്റി അറുപത്തി മൂന്നായിരുന്നെങ്കിൽ ഇന്ന് രാവിലെ മുന്നൂറ്റി എഴുപത്തി ആറ് പോയിന്റ് അഞ്ച് ദിർഹമാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇരുപത്തിയൊന്ന് ക്യാരറ്റിന്റെ വില മുന്നൂറ്റി മുപ്പത്തിനാല് പോയിന്റ് നാല് ദിർഹമാകുമ്പോൾ പതിനെട്ട് ക്യാരറ്റിന്റെ വില ഇരുന്നൂറ്റി എൺപത്തി ആറ് പോയിന്റ് അഞ്ച് ദിർഹമായിട്ടും വർദ്ധിച്ചിട്ടുണ്ട്. എന്തായാലും നാട്ടിൽ സ്വർണത്തിന് ഒറ്റ ദിവസം കൊണ്ട് വർദ്ധിച്ചിരിക്കുന്നത് രണ്ടായിരത്തി ഒരുന്നൂറിൽ പരം രൂപയാണ്. രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപ വർദ്ധിച്ച് പവൻ ഇന്നത്തെ വില അറുപത്തി എണ്ണായിരത്തി നാനൂറ്റി എൺപത് രൂപയാണ്. ഗ്രാമിന് ഇരുന്നൂറ്റി എഴുപത് രൂപ കൂടി എണ്ണായിരത്തി അഞ്ഞൂറ്റി അറുപതായി മാറിയിട്ടുണ്ട്. അതായത് ഇത് പവന്റെ വിലയാണ്. ഇനി ആഭരണങ്ങളൊക്കെ വാങ്ങുകയാണെങ്കിൽ ഒരു പവൻ പണിക്കൂലി അടക്കം ജി എസ് ടി അടക്കമുള്ള വില എന്ന് പറയുന്നത് എഴുപതിനായിരം എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് അപ്പുറമായിരിക്കും എന്നുള്ള യാഥാർത്ഥ്യം കൂടി നമ്മുടെ മുമ്പിലുണ്ട്. എന്താണ് സ്വർണത്തിന് പറ്റിയതെന്നുള്ളതായിരിക്കും ആളുകളുടെ പ്രധാനപ്പെട്ട ചോദ്യം. കഴിഞ്ഞ കുറെ നാളുകളിലായി നടന്നു വരുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വ്യാപാര തീരുവയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ തന്നെയാണ് സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കുന്നത് എന്ന് ഏറെക്കുറെ പലർക്കും ഇപ്പൊ അറിയാവുന്ന കാര്യം തന്നെയാണ്. എങ്കിലും കഴിഞ്ഞ ദിവസം തൊണ്ണൂറ് ദിവസത്തെ ഒരു സ്റ്റേ ഇത് നടപ്പാക്കുന്നതിന് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. ഈ തീരുവ നടപ്പാക്കുന്നതിന് പ്രഖ്യാപിച്ചിരുന്നു. ആ തീരുവ പ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെയാണ് സ്വർണത്തിനടക്കം ഇത്ര വലിയ വിലവർദ്ധനവ് അനുഭവപ്പെട്ടിരിക്കുന്നത്. ചൈനയ്ക്ക് നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനത്തോളം തീരുവ കൂട്ടും എന്നും ട്രംപ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തായാലും വിവിധ ലോകരാജ്യങ്ങൾ ട്രംപിനോട് വ്യാപാര തീരുവ പ്രശ്നത്തിൽ ഒരു ചർച്ച ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിന് ഒന്ന് വഴങ്ങി കൊടുത്തുകൊണ്ടാണ് ഈ തീരുവ നടപ്പാക്കുന്നത് തൊണ്ണൂറ് ദിവസത്തേക്ക് മരവിപ്പിക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് തീരുമാനമെടുത്തിരിക്കുന്നത്. അതിപ്പോ സ്വർണ്ണ വിപണിയിൽ പ്രതിഫലിച്ചിരിക്കുന്നു. ഒറ്റ ദിവസം കൊണ്ടാണ് ഇത്ര വലിയ വില വർധനവ് സ്വർണത്തിന് ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യയുടെ മനസ്സും ഹൃദയവും എല്ലാം കവർന്നാണ്, അക്ഷരാർത്ഥത്തിൽ ഇന്ത്യൻ മനസ്സുകൾ കീഴടക്കിയാണ് ദുബായിയുടെ രാജകുമാരൻ, യു എ ഇയുടെ ഉപപ്രധാനമന്ത്രി പ്രതിരോധ മന്ത്രിയുമായ his highness Sheikh Hamdan മടങ്ങിയിരിക്കുന്നത്. ഏപ്രിൽ എട്ട് ഒൻപത് തീയതികളിലെ സന്ദർശനം അത്രമാത്രം അവിസ്മരണീയമായിരുന്നു. അതിന്റെ ഓരോ നിമിഷങ്ങളും his highness Sheikh Hamdan അത്യധികം ആസ്വദിച്ചു എന്നുള്ളതാണ് ഓരോ മുഹൂർത്തവും തന്റെ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവെച്ചുകൊണ്ട് അദ്ദേഹം നടത്തുന്ന കുറിപ്പുകളും മറ്റും. എന്തായാലും ഒഫീഷ്യൽ ചടങ്ങുകൾക്കൊക്കെ ശേഷം അദ്ദേഹം നടത്തിയ ഓരോ ചെറിയ ചെറിയ സന്ദർശനവും അപ്രതീക്ഷിത സന്ദർശനവും വരെ വലിയ രീതിയിൽ വാർത്തയാകുന്നുണ്ട് ഇന്ത്യയിലടക്കം. എന്തായാലും his highness Sheikh Hamdan വിമാനത്താവളത്തിൽ നമ്മുടെ കേരളീയ ശൈലിയിൽ ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടുകൂടി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സ്വീകരിച്ചത് മലയാളികൾക്കടക്കം വലിയ സന്തോഷമുള്ള ഒരു കാര്യമായിരുന്നു. അത് അദ്ദേഹം ആസ്വദിക്കുകയും ചെയ്തു. ചെണ്ടമേളത്തിൻ്റെതടക്കം ദൃശ്യങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ അദ്ദേഹം പങ്കുവെക്കുകയുണ്ടായി. അദ്ദേഹം അത് മനോഹരമായി ആസ്വദിക്കുകയും ചെയ്തു. അതിനുശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമൊത്തുള്ള നിമിഷങ്ങൾ, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായിട്ടുള്ള ചർച്ചകൾ, ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗുമായി നടത്തിയ ചർച്ചകൾ, ഒടുവിൽ വ്യാപാര മന്ത്രി പീയൂഷ് ഗോയലുമായി അദ്ദേഹം നടത്തിയ ചർച്ചകൾ. പീയൂഷ് ഗോയൽ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് സ്വർണത്തിന്റെ മനസ്സുള്ള വ്യക്തിയാണ്, നിങ്ങൾക്കായി ഇത്രയധികം നാൾ ഇന്ത്യ കാത്തിരുന്നു, നിങ്ങളുടെ സന്ദർശനത്തിന് വേണ്ടി ഞങ്ങൾ അത്രയധികം സ്നേഹത്തോടെ കാത്തിരുന്ന ഒരു സന്ദർശനമാണ് his highness Sheikh Hamdan നടത്തിയിരിക്കുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. മന്ത്രിതലത്തിൽ മാത്രമല്ല, സാധാരണക്കാരുടെ ഇടയിലും ബിസിനസ് പ്രമുഖരുടെ ഇടയിലും എല്ലാം വലിയ ആന്തോളനമാണ് his highness Sheikh Hamdan സൃഷ്ടിച്ചിരിക്കുന്നത്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമുമായുള്ള ചില നിമിഷങ്ങൾ his highness Sheikh Hamdan അദ്ദേഹത്തിന്റെ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ട്. അവിസ്മരണീയം എന്നുള്ള അടിക്കുറിപ്പോടുകൂടിയാണ് അദ്ദേഹം അത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. Dubai ഇലവൻ എന്ന ഇന്ത്യൻ ടീമിന്റെ jersey His Highness Sheikh Hamdan Indian team അംഗങ്ങൾ സമ്മാനിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് പാലി ഭവനിലെ, മുംബൈയിലെ ബാന്ദ്രയിലെ ഇന്ത്യൻ ഫൈൻ ഡൈനിങ്ങിന്റെ ഒരു കേന്ദ്രം എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന പാലി ഭവൻ റെസ്റ്റോറന്റിൽ അപ്രതീക്ഷിതമായി ഫസ നടത്തിയ സന്ദർശനം. പാലി ഭവന്റെ ഓണർ Dubai ഇലെത്തുമ്പോൾ ഈ his highness Sheikh ഹംദാന്റെ ഫാമിന് സമീപത്തായിട്ട് താമസിച്ചിട്ടുണ്ട്. മിഷാൽ സൻഗാനി എന്ന പാലി ഭവന്റെ ഉടമസ്ഥന് ഫസയുടെ സന്ദർശനം അപ്രതീക്ഷിതമായിരുന്നു. ഇങ്ങനെ ഒരു അതിഥി അവർ പ്രതീക്ഷിക്കുന്നത് വളരെ അപ്രതീക്ഷിതമായി അവിടെ എത്തുകയും റെസ്റ്റോറന്റിലെ ഓരോ നിമിഷങ്ങളും ആസ്വദിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് ഫസ ഇൻസ്റ്റാഗ്രാമിൽ തന്റെ അനുഭവം പങ്കുവെക്കുകയും ചെയ്തത്. ഇതിലും വലിയൊരു സമ്മാനം എന്താണ് തനിക്ക് കിട്ടാനുള്ളതെന്ന അടിക്കുറിപ്പോടുകൂടിയാണ് മിഷേൽ സംഗാനി എഴുതിയിരിക്കുന്നത്. തീർത്തും വിജയകരമായ ഒരു സന്ദർശനമായിരുന്നു എല്ലാ തലത്തിലും his highness Sheikh Hamdan ഇന്ത്യയിൽ നടത്തിയത്. അഗ്നിബാധ പോലെയുള്ള സംഭവങ്ങൾ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ യു എ ഇയിൽ ഉണ്ടാക്കുന്നുണ്ട്. ഷാർജയിൽ അതിനെ തടയാൻ ആർട്ടിഫിഷ്യൽ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുകയാണ്, എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുകയാണ്. ഇതിപ്പോ ഇംപ്ലിമെന്റ് തലത്തിലെത്തി എന്നുള്ളതല്ല, അത് അതിനെക്കുറിച്ചുള്ള ആലോചനകൾ നടക്കുന്നുണ്ട്. അതെങ്ങനെ പ്രാവർത്തികമാക്കാം എന്നത് സംബന്ധിച്ച ആദ്യ ഘട്ട ചർച്ചകളിലാണ് എമിറേറ്റുമായി ബന്ധപ്പെട്ട വിദഗ്ധർ എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പങ്കുവയ്ക്കപ്പെട്ടിരിക്കുന്നത്.